Hi friends, welcome back to Anu's Food Corner. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ക്രിസ്പി ആയിട്ടുള്ള എരിവുള്ള കപ്പ വറുത്തതാണ്. നമുക്ക് നാല് മണി ടൈമിൽ ചായ കുടിയ സമയത്ത് ഒന്നുമില്ലെങ്കിൽ വേഗം പോയി ഉണ്ടാക്കിയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. കപ്പ വറുക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം ഇങ്ങനെ നെടുകനെ മുറിച്ചെടുക്കണം. കട്ടി കുറച്ചിട്ട്, മാക്സിമം കട്ടി കുറച്ചെടുത്തോ കേട്ടോ. ഏകദേശം ഈ ഒരു കട്ടിയിൽ നമ്മൾ മുറിച്ചെടുക്കണം. അങ്ങനെ എല്ലാ കപ്പയും ഇതുപോലെ മുറിച്ചെടുക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ പീസുകൾ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട്, ഇങ്ങനെ ഒന്നോ രണ്ടോ പീസ് അടുപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ഈ കപ്പ മുറിക്കൽ മാത്രമാണ് ഒരു പാട് കേട്ടോ. വറുത്തൊക്കെ എടുക്കാൻ ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇതുപോലെ എല്ലാ കപ്പയും മുറിച്ചെടുക്കണം. ഏകദേശം ഈ തിക്കിലിരിക്കണം കേട്ടോ. ഇങ്ങനെ ഈർക്കിൾ പോലെ ഈർക്കിൾ പോലെ ഇരിക്കണം. മുറിക്കൽ മാത്രമേ കുറച്ച് പാടുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അപ്പൊ നമുക്ക് എങ്ങനെ വറുക്കുന്നത് നോക്കാം. ഇനി നമ്മൾക്ക് കപ്പ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. എന്ത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. കോക്കനട്ട് ഓയിലോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എണ്ണ നന്നായിട്ട് ചൂടാവണം കേട്ടോ. നല്ല തീയിൽ വെക്കണം. നന്നായിട്ട് ചൂടായതിനു ശേഷം കപ്പ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ഒത്തിരി ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒത്തിരി ഇട്ട് കഴിഞ്ഞാലേ നല്ല ക്രിസ്പായിട്ട് കിട്ടത്തില്ല. അതിനുശേഷം നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഏകദേശം ഈ പരുവാകുമ്പോൾ നമുക്ക് എടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോകരുത്, അപ്പൊ ടേസ്റ്റ് അങ്ങ് പോവേ. അപ്പൊ നമുക്ക് ഇത് എടുക്കാം.
ടിഷ്യൂവിൽ എണ്ണയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ടിഷ്യൂ മാറ്റിയിട്ട് നമുക്ക് ചൂടോടെ തന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ചൂടോടെ തന്നെ ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിലോട്ടൊന്നും പിടിക്കില്ല. എരിവനുസരിച്ചിട്ടോളെ, നല്ലപോലെ എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ എണ്ണയിലോട്ട് തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള കപ്പ വറുത്ത് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അടുത്തൊരു റെസിപ്പിയായി വരുന്നിടം വരെ ബൈ ബൈ.